ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോടതി കൂടിയിരിക്കുകയാണ് കേട്ടോ. CI ചന്ദ്രബോസും മധുഷി ഇങ്ങനെ വെല്ലുവിളിയോട് തന്നെ നല്ല സന്തോഷത്തോടു കൂടി തന്നെ ഇനി വിഷ്ണു ജയിലറക്കുള്ളിൽ എന്ന സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതേസമയം സത്യഭാമ ഇങ്ങനെ ദൈവത്തെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. ഈശ്വര, എൻ്റെ മോനെ രക്ഷപ്പെടുത്തണേ, എൻ്റെ കുഞ്ഞിന് യാതൊരു ആപത്തും ഉണ്ടാവരുതേ, ദൈവങ്ങളോടല്ലാതെ എനിക്ക് വേറെ ആരോടും ഒന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് ഇങ്ങനെ അർജുൻ വാദം തുടരുന്നത്. ഇവിടെ മരിച്ചിരിക്കുന്നത് പ്രിയ എന്ന പെൺകുട്ടിയാണ് എന്നുള്ള ആ വാദം തുടരുമ്പോൾ ഉടൻ തന്നെ ജഡ്ജി പറയാണ്, അത് നിങ്ങൾ കഴിഞ്ഞ തവണ പറഞ്ഞതല്ലേ, എന്നാൽ ഇത്തവണ പറഞ്ഞ 15 ദിവസത്തിനുള്ളിൽ കാർത്തികയെ ഇവിടെ ഹാജരാക്കാനായിരുന്നു അതുകൊണ്ട് തന്നെ പ്രതിയായി നിൽക്കുന്ന ഈ വിഷ്ണുവിന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ വിഷ്ണു പറയണേ, ഈ കോടതിക്ക് മുന്നിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ കാർത്തിക എന്ന പെൺകുട്ടിയെ ഞാൻ യാദൃശികമായി കണ്ടതാണ്. മരണത്തിലോട്ട് പോയ പെൺകുട്ടിയെ ജീവിതത്തിലോട്ട് വിളിച്ചു കൊണ്ടുവന്ന ഒരാളാണ് ഞാൻ. അവൾ സ്നേഹിക്കുന്ന പുരുഷനെ അവൾക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്ത ആ ഒരു ഇതിൽ അവൾ മരിക്കാൻ ഇറങ്ങിയപ്പോൾ അവളെ ജീവിതത്തിൽ കൈപ്പിടിച്ച് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് പിന്നെ അതിനുശേഷം അവൾക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഇരിക്കുന്ന മധുശ്രീ എന്ന് പറയുന്നവളാണ് കാർത്തികയെ മാറ്റിയെടുത്തത്. അവൾ സ്നേഹിക്കുന്ന പുരുഷൻ വേറൊരു വിവാഹം കഴിച്ചു എന്ന തെറ്റായ മെസ്സേജ് കൊടുത്തത് കൊണ്ട് തന്നെ കാർത്തികയ്ക്ക് പിന്നെ എന്നോടായി വാശി. അവൾക്ക് വീടും വീട്ടുകാരും ആരുമില്ല എന്ന ആ ഒരു തോന്നൽ ഈ മധുശ്രീ ഉണ്ടാക്കി കൊടുത്തത് കൊണ്ട് തന്നെ പിന്നീട് കാർത്തിക എന്നെ വിവാഹം കഴിക്കണമെന്ന ആ ആഗ്രഹമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണിട്ടാ. അങ്ങനെ ഈ ഒരു സത്യങ്ങളെല്ലാം ഇങ്ങനെ വിഷ്ണു വിളിച്ച് പറയണ, നടന്ന കഴിഞ്ഞ കാര്യങ്ങളെല്ലാം വിഷ്ണു വിളിച്ച് പറയണ. അത് കേട്ടാ എതിർഭാഗം വക്കീല് പറയണ, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ അതല്ലല്ലോ ഇവിടുത്തെ ചർച്ച. മധുഷി തന്നെ ആയിരിക്കും ഒരുപക്ഷെ കാർത്തികയെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ മനസ്സ് മാറ്റിയത്. പക്ഷെ കാർത്തിക എന്ന പെൺകുട്ടിയെ നിങ്ങളല്ലേ അന്ന് കതിർ മണ്ഡപത്തിൽ വെച്ച് ഇങ്ങനെയുള്ള ആ ഒരു വീഡിയോ ഇവിടെ ജഡ്ജിക്ക് മുന്നിൽ ഞങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നീയല്ലേ ഈ കാർത്തികയെ കൊന്നത് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവിന് അവിടെ പറയാൻ വാക്കുകളില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ജഡ്ജി പറയണേ, എന്തായാലും കാർത്തിക എന്ന പെൺകുട്ടി മരിച്ചിട്ടില്ലെങ്കിൽ ആ പെൺകുട്ടിയെ 15 ദിവസത്തിനുള്ളിൽ ഇവിടെ ഹാജരാക്കാൻ പറഞ്ഞിട്ട് ഹാജരാക്കാത്തതിൽ ഈ പറയുന്ന വിഷ്ണുവിനെ ശിക്ഷ വിധിക്കാൻ പോവാണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് കേട്ടോ ശാലിനി അവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ ശാലിനി ഈ അവിടെ എത്തിയുടൻ തന്നെ ഓടി വരണേ, രാമേട്ടാ കോടതി കൂടിയാണാവോ, വിഷ്ണുവേട്ടൻ്റെ കേസ് എന്തായാണെന്നൊക്കെ പറഞ്ഞ് ഓടി വരണം. അപ്പോഴാണ് ഇങ്ങനെ കോടതിയുടെ ആ ഡോറിൻ്റെ പടിക്കെത്തുമ്പോഴാണ് ജഡ്ജി ഈ ഉത്തരവിടുന്നത്. അതായത് ഇനി ആർക്കെന്തെങ്കിലും പറയാനുണ്ടോ, ഇയാൾക്ക് ശിക്ഷ വിധിക്കാൻ പോവാണ് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, എനിക്ക് പറയാനുണ്ട് എന്ന് പറയട്ടാ. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. CI ചന്ദ്രബോസും അതുപോലെ തന്നെ മധുഷിയും ഞെട്ടി നിൽക്കുകയാണ്. ഈശ്വര, ഇവളെന്താ ഇവിടെ വന്നിരിക്കുന്നത്? അപ്പൊ സത്യഭാമയുടെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വന്നു കേട്ടോ. സത്യഭാമ അപ്പോഴാണ് ശാലിനിയെ കാണുമ്പോൾ നിറഞ്ഞ മനസ്സോടുകൂടി സന്തോഷത്തോടു കൂടി ശാലിനിയെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അർജുനാണെങ്കിൽ അതിലേറെ സന്തോഷമാവണം. വിഷ്ണു ആണെങ്കിലോ തൻ്റെ പ്രിയതമയെ കണ്ട ആ സന്തോഷത്തിൽ ഇങ്ങനെ വിഷ്ണു നിൽക്കുന്നു കേട്ടോ. ഈ സമയം ജഡ്ജി ചോദിക്കും, കുട്ടി നിനക്ക് എന്താ പറയാനുള്ളത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, കഴിഞ്ഞ തവണ കോടതി കൂടുമ്പോൾ ഞാൻ ഈ കോടതിക്ക് മുന്നിൽ പറഞ്ഞിരുന്നു കാർത്തിക എന്ന പെൺകുട്ടി മരിച്ചിട്ടില്ല എന്ന്. അപ്പോൾ അത് കേട്ടിട്ട് CI ചന്ദ്രബോസും മധുഷിയും പറയണേ, ഇവള് വെറുതെ ഓടി വന്ന് ഓരോ മുടന്ത ന്യായങ്ങൾ പറയാൻ ഒരുങ്ങായിരിക്കും, പക്ഷെ കാർത്തിക മരിച്ചത് ഇവൾക്കറിയില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ശാലിനിയുടെ വായിൽ നിന്ന് ആ വാക്ക് വരുന്നത്, ഞാൻ കാർത്തിക എന്ന പെൺകുട്ടിയെ 15 ദിവസത്തിനുള്ളിൽ, അതായത് അടുത്ത കോടതി കൂടുമ്പോൾ ഇന്നേ ദിവസം ഞാനിവിടെ എത്തിക്കാം എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കാർത്തിക എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയണ്ട. ഈ സമയം CI ചന്ദ്രബോസും മധുഷിയും ഇരുന്നോടുന്ന് ചാടി എണീക്കുന്നു കേട്ടോ. ആ എണീക്കൽ കാണുമ്പോൾ ഇങ്ങനെ മറ്റുള്ളവരെല്ലാം ഇവരെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവർ എന്താ പറഞ്ഞത്, ഇവളെന്താ ഈ പറയുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കോടതി പറയണേ, കാർത്തിക മരിച്ചിട്ടില്ലെങ്കിൽ ഈ പറയുന്ന കാർത്തിക എവിടെ എന്ന് ജഡ്ജി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയാണ്, കാർത്തിക മരിച്ചിട്ടില്ല, കാർത്തികയെ ഞാൻ ജീവനോടെ ഈ കോടതിക്ക് മുന്നിൽ ഇതാ ഹാജരാക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാർത്തിക അതാ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ അനുപല്ലവി വാണ കാർത്തികയും പിടിച്ചിങ്ങനെ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ തലയിൽ ചെറിയൊരു മുറിവും ഉണ്ടാവും, കയ്യിലൊരു കെട്ടും ഉണ്ടാവും. അങ്ങനെ കാർത്തിക എങ്ങനെ മുന്നിലോട്ട് വരുമ്പോൾ വിഷ്ണുവിനും സത്യഭാമക്കും അർജുനും പറയാൻ വാക്കുകളില്ല. എന്നാൽ എതിർഭാഗം വക്കീലും CI ചന്ദ്രബോസും മധുശ്രീ ആകെ നാണം കെട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം കാർത്തികയെ കൊണ്ടുവന്നിട്ട് ശാലിനി പറയാണ്, ഇതാ മരിച്ചു എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയെടുത്ത ആ ആളിതായി നിൽക്കുന്നു, അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോഴേക്കും കാർത്തിക പറയണേ, എനിക്ക് ഈ കോടതിക്ക് മുന്നിൽ പല കാര്യങ്ങളും വെളിപ്പെടുത്താനുണ്ടെന്ന് പറയട്ടോ. ആ സമയം മധുശ്രീ കിടുകിടാ വിറക്കുന്ന CI Chandrabose അച്ഛ പറയാനില്ല. അങ്ങനെ കാർത്തിക പറയാണ്, എനിക്ക് ഈ കോടതിക്ക് മുന്നിൽ ഒരു കാര്യം വെളിപ്പെടുത്താനുണ്ടെന്ന് പറഞ്ഞിട്ട് കാർത്തിക കാര്യങ്ങൾ വ്യക്തമാക്കാനായിട്ടാ. ഞാൻ ഈ പറയുന്ന ആളെ കാണുന്നത് യാദൃശികമാണ്. മരണത്തിലോട്ട് പോയ എനിക്ക് ജീവിതം തന്നത് ഈ നിൽക്കുന്ന വിഷ്ണുവേട്ടനാണ്. അയാളോട് എത്ര ക്ഷമ പറഞ്ഞാലും എനിക്ക് മതി വരില്ല. എപ്പോഴോ എൻ്റെ ഒരു ദുർബല നിമിഷത്തിൽ എൻ്റെ മനസ്സ് പിടിവിട്ടു പോയതിൽ ഞാൻ ഇയാളുടെ ജീവിതം തകർക്കാനാണ് നോക്കിയത്. അതുകൊണ്ട് ഈ കോടതിക്ക് മുന്നിൽ വെച്ച് എല്ലാവർക്കും മുന്നിൽ വെച്ച് ആദ്യം ഈ ആളോട് മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞിട്ട് പറയാണ്, എന്നെ ഇല്ലാതാക്കി മാറ്റിയത് ഈ ഇരിക്കുന്ന മധുഷിയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മധുഷി ആകെ പേടിച്ച് വിറക്കാണ്. ഇന്നേ വരെ തന്നെ പിടിക്കപ്പെട്ടിട്ടില്ല. ഇന്ന് കോടതിക്കൂട്ടിൽ വെച്ച് തന്നെ പ്രതിയാക്കുന്ന ആ ഒരു സംസാരം കാർത്തികയുടെ വായിൽ നിന്ന് പറയുമ്പോൾ മധുഷിക്ക് അവിടുന്ന് ഓടാനും കഴിയുന്നില്ല. CI ചന്ദ്രബോസിനും അതേ അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ കാർത്തിക പറയണേ, എൻ്റെ ഭർത്താവ് എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ഹർഷൻ എന്ന് പറയുന്നവന് വേറൊരു വിവാഹം കഴിച്ചെന്ന് പറഞ്ഞ് എന്നെ തെറ്റായ മെസ്സേജ് നൽകിയതിന് ശേഷം പിന്നീട് എൻ്റെ വിവാഹം വരെ ഇവളെത്തിച്ചു. വിഷ്ണുവേട്ടനും ഞാനുമായുള്ള വിവാഹം വരെ എത്തിച്ചു. പക്ഷേ ആ വിവാഹത്തിൻ്റെ തൊട്ട് നിമിഷം മുന്നെയാണ് ഹർഷൻ വേറെ വിവാഹം കഴിച്ചിട്ടില്ലെന്നും ഹർഷൻ എൻ്റേത് മാത്രമാണെന്നുള്ള സത്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ആ സമയം ഞാൻ ആ വിവാഹത്തിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിച്ചതാണ്. പക്ഷേ എന്നോട് വിഷ്ണുവേട്ടൻ അതിന് കുറച്ച് മുന്നേ വന്ന് ചൂടാവുന്നതും ആ വീഡിയോ ഒക്കെ ഈ മധുശ്രീയാണ് മൊബൈലിൽ പകർത്തിയതും. പിന്നീട് ഇവൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഒരിക്കലും നീ ഹർഷനുമായി പോവരുതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരിക്കലും അത് നടക്കില്ല, ഞാൻ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന എൻ്റെ ഹർഷിനെയാണ്, വിഷ്ണുവും ശാലിനിയാണ് ഒരുമിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഇവൾ എൻ്റെ തലക്കടിക്കുകയും പിന്നീട് എന്നെ ചാക്കിലാക്കി കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. ഗുണ്ടകളെ ഉപയോഗിച്ച് ഞാൻ ഒളിത്താവളത്തിലായിരുന്നു. ഒളിത്താവളത്തിൽ എന്നെ ഇട്ട് മാനസിക പീഡനം ഒരുപാട് ഇവിടെ തന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. കഥകളെല്ലാം കേൾക്കുന്ന എല്ലാവർക്കും വിഷമമാണ്. അപ്പോഴേക്കും അവിടെ ഹർഷനും എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാർത്തിക പറയാണ്, ഇവൾ ഒറ്റൊരുത്തിയാണ് എൻ്റെ ജീവിതം എന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നിടത്ത് രക്ഷകയായി വന്ന് വീണ്ടും ഇവിടെ ശാലിനിയാണ് എന്നെ രക്ഷിച്ചത്. കിണറ്റിൽ വീഴാൻ പോയ എന്നെ അവിടെ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്നത് ശാലിനിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ കിണറ്റിൽ വീണ കഥയും പറയുന്നുണ്ട് കേട്ടോ. കിണറ്റിൽ വീണെന്ന് കരുതി ഗുണ്ടകൾ ഓടിപ്പോയപ്പോൾ ഞാൻ അവിടെ കിണറ്റിൻ്റെ സൈഡിൽ കിടക്കുന്ന ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഇനിയിപ്പോൾ അത് റീമേക്കിൽ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ കഥ സ്റ്റോറി ഈ ഒരു കോടതിയിൽ വെച്ച് പറയുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ വിഷ്ണുവിനെ കോടതി എന്തായാലും വെറുതെ വിടുമ്പോൾ ഇവിടെ അതിലേറെ ട്വിസ്റ്റ് സംഭവിക്കുന്നുണ്ട് കേട്ടോ. അതായത് CA ചന്ദ്രബോസിനാണ് ആ ഒരു തിരിച്ചടി കിട്ടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നല്ല കിടുക്കൻ സീനാണ്. അപ്പോൾ സത്യഭാമയാണെങ്കിലും പാൽപുഞ്ചിരി മുഖത്ത് വിടർന്നിരിക്കുകയാണ്. തൻ്റെ മകനെ കോടതി വെറുതെ വിടുമ്പോൾ സത്യഭാമക്ക് പറയാൻ വാക്കുകളില്ല. അങ്ങനെ കോടതി വിഷ്ണുവിന് ശിക്ഷയില്ലെന്ന് പറയുമ്പോൾ മധുഷയ്ക്ക് കാലാഗ്രഹം തന്നെ വിധിക്കുന്നു കേട്ടോ. ഇത്രയും ക്രൂരത ചെയ്ത പ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയെ നെട്ടൂർ പാലത്തിനടിയിലിട്ട് ഇങ്ങനെ കത്തിക്കരിയിച്ച അവളെ വെറുതെ വിടാൻ പാടില്ല എന്ന ആ തീരുമാനം തന്നെ കോടതി എടുക്കുമ്പോൾ CA Chandrabose ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തെളിവുമായാണ് കോടതിക്ക് മുന്നിൽ ശാലിനി എത്തുന്നു. അപ്പൊ ഇനി എന്തായാലും മധുശ്രീ ജയിലിലോട്ട് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം കാർത്തികയാണെങ്കിൽ വിഷ്ണുവിൻ്റെ കാൽ പിടിച്ച് കെഞ്ചി കരയുന്നുണ്ട് കേട്ടോ. വിഷ്ണു ഏട്ടാ എന്നോട് ക്ഷമിക്കണം, ചെയ്യാൻ പാടില്ലാത്ത അത്രയും വലിയ ക്രൂരത ഞാൻ എൻ്റെ വിഷ്ണുവേട്ടനോട് ചെയ്തു. ഞാനൊരു പാപിയാണ്. പാപിയായതുകൊണ്ടാണല്ലോ ദൈവം എനിക്ക് ഇത്രയും വലിയ ശിക്ഷ വിധിച്ചത്. 2 പ്രാവശ്യം മരണം മുന്നിൽ കണ്ട് അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ നിങ്ങൾ രണ്ടുപേരുമാണ് എനിക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് കാർത്തിക വിഷ്ണുവിനും ശാലിനിക്കും മുന്നിൽ കാൽ പിടിച്ച് കരയട്ടെ. അപ്പോൾ വിഷ്ണു പറയണ അബദ്ധങ്ങൾ എല്ലാവർക്കും സംഭവിക്കാം, പക്ഷെ നീ തെറ്റിതിരുത്തി തിരിച്ചു വരുമ്പോഴാണല്ലോ ഈ വിഷവിത്ത് നിന്റെ മുന്നിലോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഇവൾക്കും കോടതി ശിക്ഷ വിധിച്ചു. അതുകൊണ്ട് നീയും ഹർഷനുമായി ഇനി സുഖമായി ജീവിക്കണമെന്നുള്ള ആ ഒരു വാക്ക് പറയുമ്പോൾ സത്യഭാമയാണെങ്കിലോ തൻ്റെ മകനെ അടക്കി പിടിക്കാനുള്ള ആ ശ്രമത്തിൽ സത്യഭാമക്ക് അതിലേറെ തിരിച്ചടിയാണ് വിഷ്ണു കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി നമ്മളെല്ലാവരും കാത്തിരുന്ന ആ സത്യഭാമയുടെ ആ ഒരു അഹങ്കാരമുണ്ടല്ലോ, അതിന് തന്നെയാണ് വിഷ്ണു ഇനി വെട്ടുകൊടുക്കുന്നത്. ഒരിക്കലും വിഷ്ണുവിനെ സത്യഭാമക്ക് പഴയ വിഷ്ണുവായി കിട്ടില്ല. താൻ എന്ത് പറഞ്ഞാലും അതിന് മുന്നിൽ ഇങ്ങനെ തലകുമ്പിട്ട് നിൽക്കുന്ന ആ വിഷ്ണുവിനെ കാണാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും CA ചന്ദ്രബോസിന് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്തെന്ന് ഞാൻ അടുത്ത റിവ്യൂവിൽ പറയവേ. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.